ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ തിരംഗയാത്ര സംഘടിപ്പിച്ചു. ത്രിവർണ പതാകയേന്തി ബൈക്ക് റാലിയായി അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച യാത്ര കരവാളൂർ വഴി പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്റർ പുത്തയം ബിജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തെ തുടർന്ന് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ യുവമോർച്ച പുനലൂർ മണ്ഡലം പ്രസിഡന്റ് സുബീഷ് സുരേന്ദ്രന് ത്രിവർണ പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ബി ജെ പി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് എസ് സുമേഷ് ബാബു,
भारत माता की, भारत माता की, भारत माता की, बोलो भारत माता की, बोलो भारत।
എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലേക്ക് കടക്കുകയാണ് ഈ വരുന്ന ആഗസ്റ്റ് പതിനഞ്ച്. അതിനു മുന്നോടിയായി ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലെ തന്നെ യുവമോർച്ചയും രാജ്യത്തെമ്പാടുമുള്ള നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഹർ ഘർ തിരംഗ, അതായത് എല്ലാ വീട്ടിലും നമ്മളുടെ തിരംഗ, മൂവർണ്ണക്കൊടി, ദേശീയ പതാക പറക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ തിരംഗ യാത്രകൾ സംഘടിപ്പിക്കുന്നത്. ഇത് ബൈക്ക് റാലിയായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പദയാത്രയായിട്ട് ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും കച്ച് മുതൽ കാമരൂപം വരെയുമുള്ള പ്രദേശങ്ങളിൽ ഭാരതത്തിന്റെ എമ്പാടും ഭാരതീയ ജനതാ പാർട്ടി ഈ ഭാരതത്തെ യോജിപ്പിക്കുന്നതിന് വേണ്ടി ജനമനസ്സുകളെ
പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം, സംസ്ഥാന നിർവാഹക സമിതി അംഗം ബി രാധാമണി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുമൻ ശ്രീനിവാസൻ, കെ എസ് ബാബുരാജൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഗിരീഷ് അമ്പാടി, ജി ബാലചന്ദ്രൻ പിള്ള, മനോജ് അഷ്ടമംഗലം, എ പ്രദീപ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.